നമസ്കാരം, ഞാൻ രജനി ഇസ്മായിൽ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന B M C news ലൈവിലേക്ക് സ്വാഗതം.
കേരള നേറ്റീവ് ബോൾ അസോസിയേഷൻ ബഹ്റൈന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ G C C Indo Bahrain native ball tournament നടത്തുന്നു. ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ടൂർണമെന്റിന്റെ സ്പോൺസർഷിപ്പ് ഉദ്ഘാടനവും സംഘാടക സമിതിയുടെ വിപുലമായ യോഗവും ശനിയാഴ്ച ബഹ്റൈൻ മീഡിയ സിറ്റി ഹാളിൽ നടന്നു. സംഘാടക സമിതി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്തിന്റെയും ടൂർണമെന്റ് ജനറൽ കൺവീനർ മോബി കുര്യാക്കോസിന്റെയും K N B A chairman Ranjith കുരുവിളയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ടൂർണമെന്റ് വളരെ വിപുലമായ രീതിയിൽ നടത്താനുള്ള തീരുമാനങ്ങൾ എടുത്തു. മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി നടക്കാനിരിക്കുന്ന ഫൈനൽ മത്സരത്തിനു ശേഷം പ്രമുഖ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ വിവിധ കലാപരിപാടികളോടൊപ്പം വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ അകാലത്തിൽ നമ്മളെ വിട്ടുപോയ അജിത്തിന്റെ കുടുംബത്തിന് സഹായനിധി കൈമാറും. സംഘാടക സമിതി വൈസ് ചെയർമാൻ സുധീർ തിരുനില നാടൻ പന്തുകളിയെ ബഹ്റൈൻ സ്പോർട്സ് കൌൺസിലുമായി ബന്ധിപ്പിച്ച് അംഗീകാരം നേടാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചു. മറ്റു വൈസ് ചെയർമാൻമാരായ ഇ വി രാജീവൻ, സയ്യിദ് ഹനീഫ് എന്നിവർ കൂടുതൽ ജനപങ്കാളിത്തത്തോടെ സ്പോൺസർമാരെ കണ്ടെത്തുകയും ടൂർണമെന്റിന്റെ വിജയത്തിന് എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. യോഗത്തിൽ ബഹ്റൈനിലെ പ്രമുഖ എ ഐ ഐ ടി പ്രൊഫഷണലും ഡോക്ടറുമായ അരുൺ ടൂർണമെന്റിന് എല്ലാ സഹായങ്ങളും നൽകാമെന്ന് ഉറപ്പ് പ്രകടിപ്പിച്ചു. K N B A tournament കൺവീനർമാരായ രൂപേഷ് N A, Paul John, Biju Kooroppada എന്നിവരും media partner AB Abraham, coordinator Manikuttan എന്നിവരും പങ്കെടുത്തു. പ്രമുഖ സംഘടനാ നേതാക്കളായ Jacob Thekkunthol, Ajith Thomas Philip, Suneesh, Ajesh, Jayesh Thanikkal, tug of war coordinator Shajil, I Y C C president Richie, B M C media coordinator Thomas, sisters network Maya Achu, Devi, Shamla എന്നിവർ ടൂർണമെന്റിന്റെ വിജയത്തിനു വേണ്ടി എല്ലാ സഹായങ്ങളും നൽകാമെന്നും അറിയിച്ചു. ബഹ്റൈൻ മീഡിയ സിറ്റി അസോസിയേറ്റ് ചെയ്യുന്ന ഈ ടൂർണമെന്റിന് എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. ബഹ്റൈനിലെ കേരളീയ സമൂഹത്തിനിടയിൽ പരമ്പരാഗത കായിക വിനോദമായ നാടൻ പന്തുകളിയെ പ്രോത്സാഹിപ്പിക്കുകയും സംസ്കാരം സംരക്ഷിക്കുകയും ചെയ്യുകയാണ് ഈ ടൂർണമെന്റിന്റെ ലക്ഷ്യമെന്ന് K N B A executive committee അറിയിച്ചു.